നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ചിങ്ങം ഒന്നിന് ആരംഭിച്ച് കർക്കിടകം വരെ നീളുന്ന മലയാള പുതുവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കൊല്ലവർഷം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിലും ഇരുപത്തിയേഴ് നക്ഷത്രജാതരിലും വ്യത്യസ്തമായ അനുഭവങ്ങളും നേട്ടങ്ങളുടെയും കാലഘട്ടമാണ്. ഭാഗ്യവും അഭിവൃദ്ധിയും സമാധാനവും എത്തിക്കുന്ന സമയം, പ്രതിസന്ധികളെ ധൈര്യത്തോടെ അതിജീവിക്കേണ്ട സമയവും. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഇന്നത്തെ അധ്യായത്തിൽ സാമ്പത്തിക ഉന്നതിയും കുടുംബ സന്തോഷവും, ചിലർക്ക് വിദേശ ഭാഗ്യവും വീട് വയ്ക്കാനുള്ള അവസരവും, ചിലർക്ക് പഴയ കടമ്പകൾ മാറി ജീവിതം പുതുതായി തുടങ്ങാനുള്ള അവസരവുമാണ് ഈ കൊല്ലവർഷം ഒരുക്കുന്നത്. എല്ലാ നാളുകാരുടെയും ഈ മലയാള വർഷഫലം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആത്മവിശ്വാസവും സ്വന്തം പരിശ്രമവും ഈശ്വരാനുഗ്രഹവും ഒത്തുചേരുമ്പോൾ ഈ വർഷം ജീവിതത്തിലെ പല വഴിത്തിരിവുകൾക്കും പുതുവഴി തെളിയും. മേടം മുതൽ മീനം വരെ ഓരോ രാശിക്കും കാത്തിരിക്കുന്ന ഭാഗ്യങ്ങളും നേട്ടങ്ങളും നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യമായി നമുക്ക് രാശിചക്രത്തിലെ ആദ്യത്തെ രാശിയായ മേടം രാശിയെക്കുറിച്ച് ചിന്തിക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രജാതരാണ് ഈ രാശിയിൽ വരുന്നത്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ചില സാധാരണമായ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുമെങ്കിലും വർഷം പുരോഗമിക്കുന്തോറും നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു വരുന്ന അവസ്ഥ വരും. പ്രത്യേകിച്ച് വർഷത്തിന്റെ അവസാന പകുതിയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം വ്യക്തമായ ഫലം കണ്ടു തുടങ്ങും. കുറേ നാളുകളായി അലട്ടിക്കൊണ്ടിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ സാധിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിലൂടെ ശമ്പള വർധനവ് വരും. കടബാധ്യതകൾ ഒരു പരിധിവരെ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്നത് വലിയൊരു ആശ്വാസം നൽകും. കുടുംബജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ മാറി സന്തോഷകരമായ ഒരു അന്തരീക്ഷം സംജാതമാകും. മക്കളുടെ കാര്യങ്ങളിൽ സന്തോഷിക്കാൻ വകയുണ്ടാകും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാനസികമായി ഏറെ കാലമായി അനുഭവിച്ചിരുന്ന പിരിമുറുക്കങ്ങൾക്ക് അയവ് വരികയും മനഃശാന്തി ലഭിക്കുകയും ചെയ്യും. ഈ മലയാള വർഷം അപ്രതീക്ഷിതമായ ധനലാഭത്തിന്, അതായത് ലോട്ടറി, ചിട്ടി അല്ലെങ്കിൽ മുൻപ് എവിടെയെങ്കിലും നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കുന്ന രൂപത്തിലോ ഈ ഭാഗ്യം തേടിയെത്തും. ചുരുക്കത്തിൽ ഈ വർഷം ക്ഷമയോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ടു പോയാൽ വർഷാവസാനം വലിയ നേട്ടങ്ങൾ കൊയ്യാനാകും. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതരാണ് ഈ രാശിയിലുള്ളത്.
സാമ്പത്തിക ഉയർച്ചയും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് ഇവർക്കുള്ള പ്രധാനമായ ഫലം. ഇടവം രാശിക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഒരു സുവർണ വർഷമായിരിക്കും എന്ന് തന്നെ പറയാം. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ ഒന്നൊന്നായി സഫലമാകുന്ന ഒരു കാലഘട്ടമാണ്. ഒരു പുതിയ വീട്, വാഹനം അല്ലെങ്കിൽ വിദേശയാത്ര എന്നിങ്ങനെയുള്ള സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. പരിശ്രമങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ അകമ്പടി കൂടി ലഭിക്കുന്നത് കൊണ്ട് കാര്യങ്ങൾ വളരെ വേഗത്തിൽ അനുകൂലമാകും. ധനപരമായി വളരെ മികച്ച ഒരു വർഷമാണ്. ചെയ്യുന്ന തൊഴിലിൽ നിന്നും ബിസിനസ്സിൽ നിന്നും പ്രതീക്ഷിച്ചതിലും കൂടുതൽ വരുമാനം ലഭിക്കും. സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കാനുള്ള സാഹചര്യങ്ങളും വരും. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ അനുകൂലമായ വർഷമാണ്. കുടുംബത്തിൽ ഐക്യവും സമാധാനവും നിലനിൽക്കും. എല്ലാവരുമായും സ്നേഹത്തോടെയും സഹകരണത്തോടെയും മുന്നോട്ടു പോകുവാൻ സാധിക്കും. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകും. ഇത് നിങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതായിരിക്കും. ഈ വർഷം ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏത് കാര്യത്തിലും ധൈര്യപൂർവ്വം തീരുമാനങ്ങളെടുത്ത് വിജയിപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇനി നമ്മൾ മിഥുനം രാശിയിലേക്ക് കടക്കുകയാണ്. മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രജാതർക്ക് കഴിഞ്ഞ കുറച്ചു കാലമായി പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും കടന്നു പോയവരായിരിക്കും നിങ്ങളിൽ പലരും. എന്നാൽ ഈ മലയാള വർഷം നിങ്ങൾക്ക് ആശ്വാസത്തിൻ്റെയും മോചനത്തിൻ്റെയും ഒരു വർഷമായിരിക്കും. അലട്ടിയിരുന്ന നിയമപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ എന്നിവയ്ക്കെല്ലാം ഒരു പരിഹാരം കണ്ടു തുടങ്ങും. ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുടങ്ങുകയും അത് അനുഭവത്തിൽ വരുന്ന സമയവുമാണ്. മേടം രാശിക്കാരെ പോലെ മിഥുനം രാശിക്കാർക്കും വർഷത്തിൻ്റെ അവസാന പകുതിയിലാണ് കൂടുതൽ നേട്ടങ്ങൾ കാണുന്നത്. സാമ്പത്തികമായി കാര്യങ്ങൾ മെച്ചപ്പെടും. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാരംഭിക്കുവാനും അതിൽ നിന്ന് ലാഭം നേടാനും സാധിക്കും. വീട്ടിൽ ഐശ്വര്യം കളിയാടും. ഗൃഹനിർമ്മാണം പോലുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. ഈ വർഷം നിങ്ങൾക്ക് നൽകുന്നത് ഒരു പുതുജീവിതമാണ്. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോയതിനുള്ള ഫലം ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു വർഷമായിരിക്കും. കർക്കിടകം രാശിയിൽ ജനിച്ച് പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ജ്യോതിഷത്തിൽ ഏറ്റവും ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കുന്ന ഒരു വർഷമാണ്. വ്യാഴം അനുകൂലമായാൽ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നാണ് വിശ്വാസം.
തടസ്സപ്പെട്ടു കിടന്ന വിവാഹം പോലുള്ള മംഗളകാര്യങ്ങൾ നടക്കും. സന്താനഭാഗ്യം കാത്തിരിക്കുന്നവർക്ക് നല്ല വാർത്തകൾ കേൾക്കാൻ സാധിക്കും. മുൻകാലങ്ങളിലെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരു പൂർണ്ണ വിരാമം കുറിക്കുന്ന വർഷമായിരിക്കും ഇത്. മനസ്സിനെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ശാരീരികവും മാനസികവുമായ ആരോഗ്യം വീണ്ടെടുക്കും. ജീവിതത്തിൽ സന്തോഷവും പ്രകാശവും നിറയുന്നതായി അനുഭവത്തിൽ വരും. തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരു കാലഘട്ടം എന്ന് പറയാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിച്ച ജോലി ലഭിക്കും. എല്ലാ മേഖലകളിലും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ഈ നല്ല സമയം ഈശ്വരഭക്തിയോടെയും വിനയത്തോടെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയും പുതുവർഷം പിറക്കുന്ന രാശിയുമാണ് ചിങ്ങം. മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വർഷാവസാനം നല്ല കാര്യങ്ങൾ സംഭവിക്കുകയും ധനപരമായി നേട്ടങ്ങളും ഭാഗ്യവും ലഭിക്കുകയും ചെയ്യും. ചിങ്ങം രാശിക്കാർക്ക് ഈ വർഷം പൊതുവെ ഗുണകരമാണെങ്കിലും വർഷത്തിന്റെ അവസാന പാദത്തിലാണ് ഏറ്റവും മികച്ച ഫലങ്ങൾ കാത്തിരിക്കുന്നത്. അതുവരെ ക്ഷമയോടെ നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്യുക. കുടുംബത്തിൽ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന നല്ല കാര്യങ്ങൾ നടന്നു കിട്ടും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അത് വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. സാമ്പത്തികമായി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന സമയമാണ്. ചിങ്ങം രാശിക്കാർക്ക് പൊതുവെ നേതൃത്വ ഗുണം കൂടുതലായിരിക്കും. നിങ്ങളുടെ ഈ കഴിവിനെ പ്രയോജനപ്പെടുത്തി ബിസിനസ്സിലും തൊഴിലിലും വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായി പണം കയ്യിൽ വന്നു ചേരാനുള്ള യോഗവും കാണുന്നു. മേടം രാശിക്കാരെ പോലെ നിങ്ങൾക്കും അപ്രതീക്ഷിതമായ ധനലാഭത്തിനുള്ള സാധ്യതയുണ്ട്. ഇത് ലോട്ടറിയുടെ രൂപത്തിലോ മറ്റ് ഭാഗ്യ പരീക്ഷണങ്ങളുടെ രൂപത്തിലോ ആകാം. എന്നാൽ ഇതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ സ്വന്തം കർമ്മമേഖലയിൽ വിശ്വസിച്ച് മുന്നോട്ടു പോവുക. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതർക്ക് വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ കാണുന്നു. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ലഭിക്കും. വിദേശത്തുള്ള ബന്ധുക്കൾ വഴി സാമ്പത്തിക സഹായം ലഭിക്കാനും ഇടയുണ്ട്. വിദേശ കറൻസിയിൽ വരുമാനം ലഭിക്കാനുള്ള യോഗം ഈ വർഷം നിങ്ങൾക്കുണ്ട്. ജീവിതത്തിൽ നിലനിന്നിരുന്ന പലതരം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഈ വർഷം പടിപടിയായി ഇല്ലാതാകും. കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. ശത്രുക്കളുടെ ശല്യം കുറയും. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ വിധിയുണ്ടാകും. നേട്ടങ്ങളും ഉയർച്ചയും വരും. ഈ വർഷം ഒരു ഉയർച്ചയുടെ കാലഘട്ടമാണ്. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവർക്ക് അവരുടേതായ രീതിയിലുള്ള നേട്ടങ്ങളും പുരോഗതിയും കൈവരിക്കുവാൻ സാധിക്കും.
നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും അതിലൂടെ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരികയും ചെയ്യും. ഇനി തുലാം രാശിക്കാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഒരു സമ്മിശ്രമായ ഫലമാണ് കാണുന്നത്. ഈ രാശിക്കാർക്ക് ജീവിതം ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായ ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. ആരോഗ്യപരമായ കാര്യങ്ങളിലും സാമ്പത്തിക ഇടപാടുകളിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ ഈ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നത് വലിയൊരു കാര്യമാണ്. അതിനുശേഷം വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുമുണ്ട്. ഏറെക്കാലമായി ഒരു വീടെന്ന സ്വപ്നം കൊണ്ടു നടക്കുന്നവർക്ക് അത് യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുന്ന പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വർഷമാണിത്. ഭൂമി വാങ്ങാനോ വീട് പണി തുടങ്ങുവാനോ പൂർത്തിയാക്കാനോ ഉള്ള സാഹചര്യങ്ങളും ഒത്തുവരും. കന്നിരാശിക്കാരെ പോലെ തന്നെ നിങ്ങൾക്കും വിദേശയാത്രയ്ക്ക് ശക്തമായ യോഗമുണ്ട്. ഇത് ഉദ്യോഗത്തിന്റെ ഭാഗമായോ പഠനത്തിന്റെ ഭാഗമായോ ആകാം. വിദേശത്ത് പോകുന്നവർക്ക് അവിടെ വളരെ നല്ല രീതിയിൽ ശോഭിക്കുവാനും ജീവിതം കെട്ടിപ്പടുക്കുവാനും സാധിക്കും. പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ ഈശ്വരാധീനത്തോടെ മുന്നോട്ട് പോയാൽ അവസാനം വിജയം നിങ്ങളുടേതായിരിക്കും. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ പുതിയ മലയാള വർഷം ഒരു ഭാഗ്യവർഷമായിരിക്കും. വർഷത്തിന്റെ തുടക്കം മുതൽക്കേ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങും. ചിങ്ങം, കന്നി, തുലാ മാസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും വർഷത്തിന്റെ ആദ്യ പകുതി ഉപയോഗപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പല വഴികളിലൂടെ ധനം നിങ്ങളെ തേടി വരുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച ഈ വർഷം കാണാൻ സാധിക്കും. ബിസിനസ്സിൽ നിന്നും തൊഴിലിൽ നിന്നും വലിയ ലാഭം ഉണ്ടാകും. മുൻപ് കൊടുത്ത പണം തിരികെ ലഭിക്കും. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരാനും സാധ്യതയുണ്ട്. ധനത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒട്ടും ബുദ്ധിമുട്ട് നേരിടേണ്ടി വരത്തില്ല. ഇടവം രാശിക്കാരെ പോലെ നിങ്ങൾക്കും മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിക്കുന്ന ഒരു വർഷമാണിത്. ജീവിതത്തിൽ എന്തൊക്കെ നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നോ അതിനെല്ലാം വഴിയൊരുങ്ങും. നിങ്ങളുടെ പരിശ്രമവും ഭാഗ്യവും ഒരുമിച്ച് ചേരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. ധനുരാശിയിൽ ജനിച്ച മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ വർഷം കഴിഞ്ഞ കാലത്തെ കഷ്ടപ്പാടുകൾക്കെല്ലാം ഒരു മാറ്റം വരുന്ന വർഷമാണ്. ശുഭകരവും സന്തോഷകരവുമായ ഒരു നല്ല കാലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് അനുഭവപ്പെടും. തടസ്സങ്ങൾ നീങ്ങി കാര്യങ്ങളെല്ലാം സുഗമമായിട്ട് മുന്നോട്ടു പോകും. ഭാഗ്യ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾക്കുള്ള സാധ്യതയുമുണ്ട്.
അതോടൊപ്പം കന്നി രാശിക്കാരെ പോലെ വിദേശത്ത് നിന്നും ധനം ലഭിക്കാനുള്ള യോഗവും കാണുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന മക്കളോ ബന്ധുക്കളോ വഴി സാമ്പത്തിക നേട്ടം വരും. കയറ്റുമതി ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. ഈ വർഷം നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിച്ചാൽ ജീവിതത്തിൽ വലിയ ഉയരങ്ങളിലെത്താൻ സാധിക്കും. മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ മികച്ച ഒരു വർഷമാണ്. ഈ രാശിക്കാർക്ക് അത്രയേറെ ഗുണകരമായ ഒരു വർഷമാണ്. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളും ചെയ്യുന്ന പ്രവൃത്തികളും ഒന്നുപോലും പിഴയ്ക്കാതെ വിജയത്തിലേക്ക് കുതിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഭൂതകാലത്തെക്കുറിച്ച് ഓർക്കാതെ ദുഃഖിക്കാതെ ഭാവിയെക്കുറിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള സമൃദ്ധി വന്നു ചേരും. സാമ്പത്തികമായി, കുടുംബപരമായി, ആരോഗ്യപരമായി എല്ലാം വളരെ മികച്ചതായിരിക്കും. ധനത്തിന് ഒരു കുറവും ഈ വർഷം വരില്ല. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. മംഗളകർമ്മങ്ങൾ ഗൃഹത്തിൽ നടക്കും. സമൂഹത്തിൽ നിങ്ങളുടെ നിലയും വിലയും വർദ്ധിക്കും. ഈ സമയം പരമാവധി പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുവാൻ ശ്രമിക്കുക. കുംഭം രാശിയിൽ ജനിച്ച അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇത് ആത്മവിശ്വാസത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും വർഷമാണ്. ഒരുപാട് കാലത്തെ കഷ്ടപ്പാടുകൾക്കും കണ്ണുനീരിനും ശേഷം സൂര്യനുദിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും വെളിച്ചം കടന്നു വരുന്ന വർഷമാണത്. എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. ഈ രാശിക്കാർക്ക് ഒരു ഭാഗ്യം വന്നു ചേർന്നാൽ അതിൻ്റെ പിന്നാലെ അടുത്ത ഭാഗ്യം എന്ന രീതിയിൽ തുടർച്ചയായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമാണ്. ഒരു നല്ല ജോലി ലഭിക്കുമ്പോൾ തന്നെ വീട് വയ്ക്കുവാനുമുള്ള സാഹചര്യം ഒത്തുവരും. ഒന്നിലധികം വഴികളിലൂടെ വരുമാനം ലഭിക്കും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അത്ഭുതകരമായി വിജയിക്കുന്നത് കൊണ്ട് നിങ്ങൾ തന്നെ ആശ്ചര്യപ്പെടുന്ന ഒരവസ്ഥയൊക്കെ വരുന്ന ഒരു കാലഘട്ടമാണ്. ഈശ്വരൻ രണ്ട് കൈയും നീട്ടി നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു വർഷമാണിത്. നിങ്ങളുടെ പ്രവൃത്തി നന്നായിരിക്കുക, വിജയം തീർച്ചയായും ഉണ്ടാകും. വിനയവും ഭക്തിയും കൈവിടാതിരിക്കുക. അവസാനമായി രാശിചക്രത്തിലെ അവസാന രാശിയായ മീനം രാശിയിലേക്ക് കടക്കുകയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ ഈ വർഷം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏപ്രിൽ പകുതി കഴിയുന്നതോടെ ഭാഗ്യവും നേട്ടവും സമ്പത്തും സന്തോഷവും ഉണ്ടാകും. ഈ വർഷം സാമ്പത്തികമായി വളരെ ഗുണകരമാണ്. ഏപ്രിൽ മാസത്തിന് ശേഷമാണ് കൂടുതൽ അനുകൂലമായി കാണുന്നത്. കുടുംബത്തിൽ സന്തോഷം നിറയും. മറ്റ് പല രാശിക്കാരെയും പോലെ നിങ്ങൾക്കും മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണിത്.
പ്രത്യേകിച്ചും വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങൾ ചെയ്യുന്ന പരിശ്രമങ്ങൾക്കെല്ലാം പൂർണ്ണമായ ഫലം ലഭിക്കും. വിദ്യാഭ്യാസം, തൊഴിൽ, വിവാഹം, വീട് എന്നിങ്ങനെയുള്ള എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കും. ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് മികച്ച പ്രതിഫലം അല്ലെങ്കിൽ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ മലയാള വർഷം. ഈ വരുന്ന സെപ്റ്റംബർ പതിനാല് ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ പ്രത്യേകമായ പൂജ നടത്തുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഈ മലയാള പുതുവർഷം ദൈവാനുകൂല്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥന ചെയ്തുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.